കൊല്ലത്ത് എച്ച് വൺ എൻ വൺ ബാധിതരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്നു. ഈ വർഷം മാത്രം ജില്ലയിൽ മുപ്പത്തിരണ്ട് പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. എച്ച് വൺ എൻ വൺ ബാധിച്ച് ഒൻപത് മരണവും സംഭവിച്ചു. ഡെങ്കിപ്പനി, വൈറൽ പനി ബാധിതരുടെ എണ്ണത്തിലും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വർധനവുണ്ടായി.
മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പനിബാധിതരുടെ എണ്ണത്തിൽ വൻ വർധനവാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ദിവസവും ആയിരത്തിലധികം പേർ പനി ബാധിച്ച് ജില്ലയിലെ വിവിധ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ തേടുന്നുണ്ട്. ഈ വർഷം എച്ച് വൺ എൻ വൺ സ്ഥിരീകരിച്ച മുപ്പത്തിരണ്ട് പേരിൽ ഒൻപത് പേരാണ് മരിച്ചത്. കൊല്ലം കോർപ്പറേഷൻ പരിധിയിലും വെളിനല്ലൂർ, നെടുമ്പന, തഴവ, വിളക്കുടി എന്നീ പ്രദേശങ്ങളിലുമാണ് എച്ച് വൺ എൻ വൺ രോഗം സ്ഥിരീകരിച്ചത്.
പനിയുടെ അളവ് കുറച്ച് കൂടുതലാണ്. പ്രത്യേകിച്ച് ഡെങ്കിപ്പനി, പന്നിപ്പനി എന്നറിയപ്പെടുന്ന എച്ച് വൺ എൻ വൺ, ഈ രണ്ട് പനികളും കൊല്ലം ജില്ലയിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ കുറച്ച് കൂടുതലായിട്ടാണ് കാണുന്നത്.
ഡെങ്കിപ്പനിയും ജില്ലയിൽ കൂടുതലാണ്. കഴിഞ്ഞ രണ്ട് ദിവസത്തിനുള്ളിൽ പതിനാറ് പേർക്കാണ് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത്. നാലുപേർ എലിപ്പനി ബാധയെന്ന സംശയത്തെ തുടർന്ന് നിരീക്ഷണത്തിലാണ്. മലേറിയ, മഞ്ഞപ്പിത്തം എന്നിവയും ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ജില്ലാ ആശുപത്രി മുതൽ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ വരെ ആവശ്യത്തിനുള്ള മരുന്നുകൾ കരുതിയിട്ടുണ്ടെന്ന് ജില്ലാ ആരോഗ്യ വിഭാഗം അറിയിച്ചു. REPORTER കൊല്ലം.